മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനോട് ആദ്യമായി വിട പറഞ്ഞത് രതീഷേട്ടൻ തന്നെയാണ്. ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ രതീഷേട്ടന് നല്ല രീതിയിലുള്ള ചീത്ത കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. രതീഷേട്ടൻ നമ്മുടെ മുടിയൻ പറയുന്നത് പോലെ ബിഗ് ബോസ് ഹൗസിൽ കോമഡിയാണെങ്കിലും കുറച്ച് ഓവറും അതോടൊപ്പം കുറച്ച് ചളിയുമാണ്. രതീഷേട്ടൻ്റെ ചളിയടിക്കൽ തന്നെയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണവും. കാരണം എന്താണെന്ന് വെച്ചാൽ രതീഷേട്ടൻ വന്ന അന്ന് തൊട്ട് തന്നെ ജാൻമണിയുമായിട്ട് വെറുതെ ബിഗ് ബോസ് വീട്ടിൽ കണ്ടന്റ് ഉണ്ടാക്കണമെന്ന പേരിൽ വെറുതെ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ഓരോ മിനിറ്റ് നിൽക്കുമ്പോഴും നമ്മൾ ഇവിടെ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. ബിഗ് ബോസ് വീടിന് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ സങ്കടപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ലെന്നാണ് നമ്മുടെ രതീഷേട്ടൻ്റെ ഒരു പോളിസി. അതേപോലെ തന്നെ ആവുകയും ചെയ്തു. ഇനി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ് രതീഷേട്ടൻ.